നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോ സാർ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. അതിന് മുന്നേ നമ്മൾ ചാനൽ കാരണം തൊണ്ണൂറ്റി നാല് ശതമാനം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. എന്തായാലും നിങ്ങൾ കൂടുതൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീഡിയോ കടക്കാം. ബ്ലാസ്റ്റേഴ്സ് ഏറെ പ്രതീക്ഷയിൽ കൊണ്ടുവന്ന ഒരു താരമാണ് ജോഷോ സിറ്റേറിയോ. സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന ജോഷോ സിറ്റേറിയോ, ഓസ്ട്രേലിയൻ താരമായിട്ടുള്ള അദ്ദേഹത്തിന് കഴിഞ്ഞ സീസൺ നമ്മൾ ബ്ലാസ്റ്റേഴ്സിന് ട്രെയിനിങ്ങിനിടയിൽ അദ്ദേഹത്തിന്റെ പരിക്ക് പറ്റിക്കൊണ്ട് അദ്ദേഹത്തെ സീസൺ തന്നെ ഔട്ടായിരുന്നു. ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു മത്സരം കൂടി അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ I S L പത്താം സീസണിൽ ആ ഫസ്റ്റ് സൈനിങ് ചെയ്യുന്ന ജോഷോ സിറ്റേറിയോ എന്ന് പറയുന്ന ഈ ഓസ്ട്രേലിയൻ താരം. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ജോഷോ സിറ്റേറിയോ I S L പതിനൊന്നാം സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിൽ ഉണ്ടാവില്ല എന്നുള്ള റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. ജോഷോ സിറ്റേറിയോനെ ടീമിൽ നിന്നും ഒഴിവാക്കാൻ പോകുന്ന റിപ്പോർട്ടാണ് നമുക്കിപ്പോൾ നിലവിൽ കിട്ടുന്നത്. ജോഷോ സിറ്റേറിയോ ടീമിൽ എന്താ നിലനിർത്താത്ത കാര്യം എന്ന് പറയുമ്പോൾ, ഒന്നാമത്തെ അത് വലിയൊരു പരിക്ക് കഴിഞ്ഞ് ടീമിലേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ഒരു പഴയ ഫോമിലേക്ക് എത്തും നമ്മൾ ആരും അദ്ദേഹത്തിന്റെ കളിയൊന്നും നമ്മൾ ആരും കണ്ടിട്ടില്ല. എന്തായാലും അദ്ദേഹത്തെ ടീം I S എല്ലിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്താക്കുകയെന്ന റിപ്പോർട്ടാണ് നമുക്ക് നിലവിൽ കിട്ടുന്നത്. വർഷത്തെ കോൺട്രാക്റ്റിലാണ് ജോഷോ സിറ്ററിയോനെ ഒരു ഓസ്ട്രേലിയൻ സ്ട്രൈക്കറെ ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചത് കൂടാരത്തിലേക്ക്.